ഉച്ചയൂണിനൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഒരു കുഞ്ഞ് വാഴക്കൂമ്പുണ്ടായിരുന്നു. അതിനെടുത്ത് നമുക്കൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തോരൻ അത് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഇതിന്റെ ഈ പോളകളൊന്നും എടുത്ത് കളയണം. ഞാൻ കുറച്ച് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനി ഇതിലെടുത്താൽ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്കിതിനെ ഇതാ ഇതേപോലെ ഒരു കുഞ്ഞി മുറത്തിൽ ഞാൻ പ്ലാസ്റ്റിക് കവറ് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ കറയുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതേപോലെ ഇതാ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് എടുക്കാം. ഞാൻ അരിഞ്ഞ് എൻ്റെ വിരൽ മുറിയുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഈ ഫിംഗർ ക്യാപ്പ് ഇട്ടേക്കുന്നത്. ഇതാ ഇതേപോലെ അരിഞ്ഞെടുക്കാം. വലയും കറയും ഒക്കെ ഉള്ളതാണ്. ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത വാഴക്കൂമ്പ് ഇതേപോലെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കറയും വലയും എല്ലാം എടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കയ്യിൽ തേച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് എണ്ണ പുരട്ടണം. ഇങ്ങനെ അപ്പോൾ അതിൻ്റെ വലയും കറയും ഒക്കെ ഒന്ന് മാറും. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് ഇതേപോലെ ചെയ്യണം. ഇതേപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിലുള്ള വല ഇതിങ്ങനെ കിട്ടും നമുക്ക്. ഇത് ഏറ്റവും ഗുണമുള്ള ഒരു കൂമ്പ് ആണ്. കൂമ്പ് തോരൻ്റെ എന്ന് പറഞ്ഞാൽ നല്ല വിറ്റാമിന് പോഷകവും എല്ലാം ഉള്ളതാണിത്. ഇത് ഫൈബറാണ്. ഇതിൻ്റെ ശരിക്കും ഫൈബർ അത് വല നമ്മൾ വായിൽ ഇത് വലയായിട്ട് വരും. അതുകൊണ്ടാണ് ഇതിനെ മാറ്റുന്നത് ഇത് ചവയ്ക്കുന്ന സമയത്ത്. നമുക്കിതേപോലെ കറയും വലയും മാറ്റി ഇതേപോലെ എടുക്കാം. ഇതിൻ്റെ വലയും കറയും എല്ലാം മാറ്റി വെച്ചിട്ടുള്ളതാണിത്. ഇതിനി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണാം. തോരൻ റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരല്പം കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരല്പം ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടാൽ. ഒരു വറ്റൽ മുളക് കുഞ്ഞായിട്ട് ഇതേപോലെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അല്പം കറിവേപ്പില. എല്ലാം ഉഴുന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. എല്ലാം പൊട്ടി വന്നു. ഇനി നമുക്കിത് തോരൻ ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചേക്കുന്ന വാഴക്കൂമ്പ് അഥവാ വാഴച്ചുണ്ട് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കാം. ഇതിലേക്ക് അല്പം ഉപ്പിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിനല്പം വേവുള്ളതാണ്, വേവുണ്ട്, ഇത്തിരി സമയം എടുക്കും. അത് വേവുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. നമുക്കൊരു മൂടി കൊണ്ട് മൂടി വെച്ച് വേവിക്കാം. നമുക്കൊരു അരപ്പുണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് ഒരു 3-4 വെളുത്തുള്ളി അല്ലി, ഒരു പിടി തേങ്ങ, കൂട്ടത്തിൽ ഒരല്പം ജീരകം, നല്ല ജീരകം, സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ചതച്ച് കൊണ്ടുവരാം. ഇവിടെ കൂമ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ ഒരു പിടി ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇതിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. സാധാരണ ചക്കക്കുരുവൊക്കെ ചേർക്കും, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ നല്ല പോഷകമൊക്കെ ഉള്ളതല്ലേ ഈ ചെറുപയർ. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പയറിൽ ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്തായിരുന്നു വേവിച്ച് വെച്ചിരുന്നത്. ഇതിൻ്റെ നമ്മൾ ഇതിലേക്കുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് ഒന്ന് ഒതുക്കി വെച്ച് ആ അരപ്പൊന്ന് ചൂടായതിന് ശേഷം നല്ലവണ്ണം ഇളക്കിയെടുക്കാം. ആ അരപ്പെല്ലാം നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് ആ കൂമ്പിൻ്റെ പയറും അരപ്പിൻ്റെയും ഒക്കെ. തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാം ഈസിയാണ്. ഇതെല്ലാം നാടൻ രീതിയിലുള്ള കറികളാണ് ഇതൊക്കെ. ഇനി ഇപ്പോഴുള്ള ന്യൂ ജനറേഷനിലെ കുട്ടികൾക്കൊന്നും ഇത് അറിയില്ലായിരിക്കും. അവർക്കൂടെ ഒന്ന് കാണട്ടെ അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ തോരൻ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പ് വാഴച്ചുണ്ട് കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈസിയാണിത് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റും പോഷകവും എല്ലാം ഉള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.